ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൗതമിനെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. അങ്ങനെ ഗൗതമും നിധിയും പ്രണവും കൂടിയാണ് വീട്ടിലേക്ക് ചെല്ലുന്നത്. ഈ സമയത്ത് വസുന്ധര അവരെ കാണുന്ന സമയത്ത് വസുന്ധര പുറത്തേക്ക് വരികയാണ്.
എന്നിട്ട്
നിധി ഗൗതമിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ ഒരു താങ്ങായിട്ട് തന്നെ അകത്തേക്ക് കയറ്റി കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പോൾ ഒപ്പം പ്രണവ് കൂടി ഉണ്ടാവും. അങ്ങനെ വസുന്ധരയ്ക്ക് നിധി ഗൗതമിനെ ചേർത്ത് പിടിച്ച് അകത്തേക്ക് കയറ്റുന്നതൊന്നും തന്നെ വസുന്ധരയ്ക്ക് ഇഷ്ടാവുന്നില്ല കേട്ടോ. അങ്ങനെ വസുന്ധര പറയുകയാണ്, നീ എൻ്റെ ഗൗതമിനെ പിടിക്കണ്ട, നീ കാരണമാണ് എൻ്റെ മോന് ഇങ്ങനെയൊക്കെ അപകടം വന്നത് തന്നെ, അതുകൊണ്ട് നീ പിടിക്കണ്ട, ഞാൻ തന്നെ പിടിച്ചോളാം എന്നും പറഞ്ഞ് വസുന്ധര ഗൗതമിനെ പിടിക്കാൻ കേട്ടോ. അങ്ങനെ ആരതി ഒഴിഞ്ഞ് ഗൗതമിനെ അകത്തേക്ക് കയറ്റാൻ വേണ്ടി ശ്രമിക്കുകയാണ് പാറു. അപ്പോൾ ആ സമയത്ത് നിധിയോട് പറയുന്നുണ്ട്, ഒരു വലിയ അപകടം കഴിഞ്ഞിട്ടാണ് ഗൗതമോൻ വീട്ടിലേക്ക് വരുന്നത്, അതുകൊണ്ട് നിധി നീ ആരതി ഒഴിഞ്ഞ് ഗൗതമിനെ അകത്ത് കയറ്റുക എന്ന് പറയുമ്പോൾ വസുന്ധരയ്ക്ക് അത് ഇഷ്ടാവുന്നില്ല കേട്ടോ.
പാറു
അങ്ങനെ വസുന്ധര പറയുന്നുണ്ട്, നിധി നീ ആരതി ഒഴിയണ്ട, എൻ്റെ മോനെ ആരതി ഒഴിയാനുള്ള അവകാശം എനിക്കാണ്, അതുകൊണ്ട് ഞാൻ തന്നെ എൻ്റെ മോനെ ആരതി ഒഴിഞ്ഞ് അകത്ത് കയറ്റി, നീ ആരതി ഒഴിഞ്ഞ് എൻ്റെ ഗൗതമിനെ അകത്ത് കയറ്റണ്ട, നീ കാരണമാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്, എൻ്റെ ഗൗതമിന് ഇങ്ങനെ ഒരു ആക്സിഡൻറ്റ് വരാൻ കാരണം എല്ലാം തന്നെ നീ കാരണമാണ്, അതുകൊണ്ട് നീ ഒഴിയണ്ട എന്ന് പറയട്ടോ. അപ്പോൾ ഗൗതം പറയുകയാണ്, അത് വേണ്ട അമ്മ, നിധി തന്നെ ആരതി ഒഴിഞ്ഞ് എന്നെ അകത്ത് കയറ്റിയാൽ മതി എന്ന് പറയുമ്പോൾ വസുന്ധര ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ ഗൗതമിൻ്റെ ഇങ്ങനെ ഒരു മറുപടി കേൾക്കുമ്പോൾ. അപ്പോൾ നിധി പറയുകയാണ്, ഞാനൊന്നുമല്ല ഗൗതം സാറിനെ ആരതി ഒഴിഞ്ഞ് അകത്ത് കയറ്റേണ്ടത്, ഗൗതം സാറിൻ്റെ പെറ്റമ്മയായ പാറുവാണ് അകത്ത് കയറ്റേണ്ടത്, അതുകൊണ്ട് പാറു അമ്മയ്ക്കാണ് ഗൗതമിനെ അകത്തേക്ക് ആരതി ഒഴിഞ്ഞ് കയറ്റാനുള്ള എല്ലാവിധ അവകാശവും ഉള്ളത്, അതുകൊണ്ട് അമ്മ തന്നെ ആരതി ഒഴിഞ്ഞാൽ മതി എന്ന് പറയട്ടോ. അങ്ങനെ പാറുവിനെ കൊണ്ട് തന്നെ ആരതി ഒഴിഞ്ഞിട്ട് ഗൗതമിനെ അകത്തേക്ക് കയറ്റി കൊണ്ടുപോവാണ്. അപ്പോഴൊക്കെ വസുന്ധരയ്ക്ക് നല്ല ദേഷ്യം വരാനിട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ വെച്ച് ഈ നിധി എന്നെ അപമാനിച്ചു കൊണ്ടേയിരിക്കുകയാണ്, ഇവളെ ഇങ്ങനെ കയറൂരി വിട്ടാൽ മതിയാവില്ല, എത്രയും പെട്ടെന്ന് ശിവാനിയെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവരണം, എന്നിട്ട് ഇവളെ അടിച്ചു പുറത്താക്കണം എന്നുള്ള ചിന്തയായിരിക്കും കേട്ടോ വസുന്ധരയുടെ മനസ്സിലുണ്ടാവുക. അങ്ങനെ നിധിയും ഗൗതമും കൂടി വീട്ടിനകത്തേക്ക് കയറിയ ശേഷം ഗൗതമിനെ റെസ്റ്റ് എടുക്കണം എന്നും പറഞ്ഞ് റൂമിലേക്ക് കൊണ്ടുപോകാൻ കേട്ടോ നിധി. അപ്പോഴും വസുന്ധര പറയുകയാണ്, നീ എൻ്റെ മോനെ പിടിക്കണ്ട, നീ എൻ്റെ മോൻ്റെ റൂമിലേക്ക് വരിക പോലും ചെയ്യരുത്, നീ അപ്പുറത്തേക്ക് പോ എന്നും പറഞ്ഞ് നിധിയെ അങ്ങ് പറഞ്ഞയക്കാണ്. അപ്പോൾ ഗൗതം പിന്നെ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ഗൗതമിന് എനിക്കറിയാം എന്താണ് ചെയ്യേണ്ടത്, ഇപ്പോൾ തൽക്കാലത്തേക്ക് അമ്മയോട് ധിക്കാരത്തോടു കൂടി സംസാരിക്കാതിരിക്കുന്നതാണ് നല്ലത്, ആ ദേഷ്യം കൂടി നിധിയോട് തീർക്കും, എനിക്കിപ്പോൾ വയ്യാതെ എണീറ്റ് നടക്കാൻ പോലും കഴിയാത്തതാണ്, അതുകൊണ്ട് മിണ്ടാതിരിക്കാം, എന്നിട്ട് ഇതിനുള്ള വഴിയൊക്കെ ഞാൻ കണ്ടോളാം എന്നൊക്കെയാവും കേട്ടോ ഗൗതമിൻ്റെ മനസ്സിലുണ്ടാവുക. അങ്ങനെ വസുന്ധര ഗൗതമിനെയും കൂട്ടി റൂമിലേക്ക് അങ്ങ് കൊണ്ടുപോവാണ്. എന്നിട്ട് ഗൗതമിനോട് പറയാണ്, മോനെ നിന്റെ എന്താവശ്യത്തിനും ഈ അമ്മയെ വിളിച്ചാൽ മതി, നിനക്ക് എന്താവശ്യമുണ്ടെങ്കിലും എന്നോട് പറഞ്ഞാൽ മതി, നീ ഇപ്പോൾ തൽക്കാലം ഇവിടെ റെസ്റ്റ് എടുക്ക്, ഞാൻ നിനക്ക് കഴിക്കാനുള്ള ഭക്ഷണവുമായിട്ട് വരാമെന്നും പറഞ്ഞ് വസുന്ധര നേരെ അടുക്കളയിലേക്ക് അങ്ങ് പോവാണ്. ഈ സമയത്ത് നിധിയും പാറുവും കൂടി അടുക്കളയിൽ നിന്നും സംസാരിക്കുകയാവും. വസുന്ധര കാരണം എനിക്ക് ഗൗതം സാറിനെ ഒന്ന് പിടിക്കാൻ പോലും പറ്റുന്നില്ല എന്നുള്ള ആ വിഷമം പറയുകയാണ് കേട്ടോ. ഗൗതം സാറിന് നല്ലതുപോലെ എനിക്കൊന്ന് പരിചരിക്കാൻ പോലും കഴിയുന്നില്ല. വസുന്ധര ആൻറ്റി കാരണമാണ് എനിക്ക് ഗൗതം സാറിനെ ഒന്ന് നല്ലതുപോലെ പരിചരിക്കാൻ പോലും സമ്മതിക്കുന്നില്ലല്ലോ എന്നുള്ള ആ ഒരു സങ്കടമൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ പാറു സമാധാനിപ്പിക്കുകയാണ്, നിധിയെ നീ ഇങ്ങനെ സങ്കടപ്പെടല്ലേ, എല്ലാം ശരിയാവും, വസുന്ധരയുടെ സ്വഭാവം നിനക്ക് അറിയാവുന്നതല്ലേ.
നീ ഗൗതമിന് എന്താണ് വേണ്ടത് എന്ന് വെച്ചാൽ ഉണ്ടാക്കി കൊണ്ടു കൊടുക്ക് എന്നങ്ങ് പറയട്ടോ. അപ്പോഴത്തേക്കും വസുന്ധര അങ്ങ് വന്നിട്ട് പറയുകയാണ്, എന്താണ് ഏട്ടത്തി ഈ പറയുന്നത്? ഗൗതമിനെ നമുക്ക് തിരിച്ചു കിട്ടിയത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. ഇനിയും ഗൗതമിന് ഭക്ഷണം ഉണ്ടാക്കിക്കലൊക്കെ ഇവളെ കൊണ്ടാണോ ഏട്ടത്തി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? ഇവളതിൽ വിഷം ചേർത്ത് നമ്മുടെ ഗൗതമിനെ ഇല്ലാതാക്കാനാണ് നോക്കുകയുള്ളൂ എന്നങ്ങ് പറയുമ്പോൾ നിധി തന്നെ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ.
അപ്പോൾ
അപ്പോൾ പാറു പറയുകയാണ്, എന്താ വസുന്ധര നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? അതെന്താ ഏട്ടത്തി അങ്ങനെ പറയുന്നത്? ഗൗതമിന് ഈ ഒരു ആക്സിഡന്റ് വരാൻ തന്നെ കാരണം ഈ നിൽക്കുന്ന നിധിയാണ്. മിഥുനും നിധിയും തമ്മിലുള്ള വീഡിയോ കണ്ടതിൻ്റെ ടെൻഷനിലാണ് ഇങ്ങനൊരു ആക്സിഡന്റ് ഗൗതമിന് സംഭവിച്ചത് തന്നെ. അതുകൊണ്ട് ഇവളെ കൊണ്ട് ഇനി ഗൗതമിന് ഒന്നും ചെയ്യിപ്പിക്കരുത്. ഇവൾ ഗൗതമിൻ്റെ ഭക്ഷണത്തിൽ വിഷം ചേർത്ത് അവളുടെ കാര്യം സാധിച്ചെടുക്കാൻ നോക്കും എന്നങ്ങ് പറയുമ്പോൾ നിധിക്ക് അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. അപ്പം നിധി പറയുകയാണ്, മതി നിർത്ത്, കുറേ നേരമായല്ലോ പറയൽ തുടങ്ങിയിട്ട്. ഞാൻ എന്ത് തെറ്റ് ചെയ്തു എന്നാ നിങ്ങൾ പറയുന്നത്? പിന്നെ നിങ്ങളെപ്പോലെ വിഷം കൊടുക്കലും കൊല്ലലൊന്നും ഞങ്ങൾ പഠിച്ചിട്ടില്ല. ഞങ്ങൾ പാവങ്ങളാണെങ്കിലും ഞങ്ങൾ ആരെയും ഗുണ്ടയെ ഏൽപ്പിച്ച് കൊല്ലാനോ വിഷം ചേർക്കാനോ ഒന്നും തന്നെ ഞങ്ങൾക്ക് കഴിയില്ല.
അങ്ങനെ
പക്ഷേ നിങ്ങളെ പോലെയുള്ളവരൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ടാവും, അങ്ങനെ ചെയ്യുകയും ചെയ്യും. പക്ഷേ ഞങ്ങൾക്കത് അറിയില്ല. അതുകൊണ്ടാണ് നിങ്ങളിങ്ങനെ സംസാരിക്കുന്നത് മേഡം എന്നങ്ങ് പറയട്ടോ.
നീ
അത്രയ്ക്ക് വലിയ നല്ല പിള്ളയൊന്നും ചമയണ്ടടി. നീ അന്ന് നുണ പറഞ്ഞ് ബ്ലഡ് കൊടുക്കാനാണെന്നും പറഞ്ഞ് നീ പോയത് മിഥുനെ കാണാൻ വേണ്ടിയിട്ടല്ലേ? അത് ഞങ്ങൾ മനസ്സിലാക്കിയതുമാണ്. അതുകൊണ്ട് നീ വല്ലാതെ ന്യായീകരിക്കേണ്ട. നീ മിഥുൻ്റെ കൂടെ ജീവിച്ചവളാണ്. എന്നിട്ട് പണക്കാരനായ എൻ്റെ ഗൗതമിനെ കണ്ടപ്പോൾ മിഥുനെ തഴഞ്ഞ് നീ എൻ്റെ ഗൗതമിൻ്റെ ജീവിതത്തിലേക്ക് വന്നവളാണ്. അതുകൊണ്ട് നീ വല്ലാതെ അങ്ങ് സംസാരിക്കണ്ട. നിന്നെ ഞാൻ ഒരിക്കലും വിശ്വസിക്കില്ല. നീ കണ്ടോ, നിന്നെ ഞാൻ എൻ്റെ ഗൗതമിൽ നിന്നും അകറ്റിയിരിക്കും. നിനക്ക് ഞാൻ ഡിവോഴ്സ് വാങ്ങി തന്നിരിക്കും എന്നങ്ങ് പറയുമ്പോൾ നിധി പറയുകയാണ്, അതല്ല മാഡം, നിങ്ങളെന്താ വല്ല തുണിയെടുക്കുന്നത് പോലെ ഡിവോഴ്സൊക്കെ വാങ്ങി തന്നിരിക്കുമെന്നൊക്കെ പറ. ഡിവോഴ്സ് വാങ്ങി കിട്ടണമെങ്കിൽ കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും. എന്നെയും ഗൗതം സാറിനെയും നിങ്ങൾക്ക് ഒരിക്കലും പിരിക്കാൻ കഴിയില്ല. ഈ നിധി ഒന്ന് ഇറങ്ങി പുറപ്പെട്ടാൽ നിങ്ങളുടെ ഈ ചാട്ടവും തുള്ളലൊക്കെ അവസാനിപ്പിക്കാൻ ഈ നിധിക്ക് കഴിയും.
അന്ന്
അന്ന് ഞാൻ ബ്ലഡ് കൊടുക്കാൻ വേണ്ടി പോയി എന്നുള്ളത് സത്യം തന്നെയാണ്. അവിടെ വെച്ച് മിഥുനെ കണ്ടതൊക്കെ എല്ലാവരെയും ഞാൻ വിശ്വസിപ്പിച്ചതുമാണ്. പക്ഷേ നിങ്ങൾ വിശ്വസിക്കുന്നുള്ളതിൽ എനിക്ക് ഒരു കുഴപ്പവുമില്ല. എൻ്റെ ഗൗതം സാറും ഈ നിൽക്കുന്ന പാറു അമ്മയും ഈ വീട്ടിലുള്ള എല്ലാവരും എന്നെ വിശ്വസിച്ചിട്ടുണ്ട്. നിങ്ങൾ മാത്രമല്ലേ ഞാൻ പറയുന്നതൊന്നും വിശ്വസിക്കാതിരിക്കുന്നതും ഞാനത് ചെയ്തു എന്നൊക്കെ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നതും. ആ ശ്രമം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. അത് നിങ്ങളുടെ വെറും വ്യാമോഹം മാത്രമാണ് എന്നൊക്കെ പറഞ്ഞ് നിധിയും വസുന്ധരയെ മെക്കെട്ട് കയറുക തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോഴൊക്കെ ഒട്ടും വിട്ടുകൊടുക്കാതെ വസുന്ധര വീണ്ടും നിധിയോടങ്ങ് ഏറ്റുമുട്ടാൻ വേണ്ടി നോക്കുകയാണ്. എന്നിട്ട് പറയാണ്, എൻ്റെ ഗൗതമിന് നീ ഭക്ഷണം കൊടുക്കേണ്ട, നീ കൊടുക്കുന്നത് എനിക്ക് ഇഷ്ടമില്ല എന്ന് പറയുമ്പോൾ പാറു പറയുകയാണ്, എന്താ വസു നീ ഇങ്ങനെയൊക്കെ പറയുന്നത്?
ഗൗതമിന്
വേണ്ടി നിധി എത്ര പ്രാർത്ഥനയും വഴിപാടുകളും കഴിച്ചിട്ടാണെന്നോ ഗൗതമിൻ്റെ ജീവിതം നമുക്ക് തിരിച്ചു കിട്ടിയത് തന്നെ. എന്താ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഏട്ടത്തി വെറുതെ എന്നോട് അഭിനയിക്കാൻ നിൽക്കണ്ട. അവൾ പ്രാർത്ഥിച്ചത് ഒരു പക്ഷേ എൻ്റെ ഗൗതം ഇല്ലാതാവാൻ വേണ്ടിയിട്ടാണെങ്കിലോ എന്നങ്ങ് പറയുമ്പോൾ നിധി അങ്ങ് ഞെട്ടിപ്പോവാൻ കേട്ടോ. ഈ നിൽക്കുന്ന സ്ത്രീ എന്തെല്ലാം ഒരു വൃത്തികെട്ട രീതിയിലാണ് സംസാരിക്കുന്നത് എന്നുള്ള ഭാവത്തിൽ കേട്ടോ.
എന്നിട്ട്
നിധി പറയുകയാണ്, മാഡം ഒന്ന് നിർത്തുന്നുണ്ടോ? നിങ്ങൾ എന്നോട് വെറുതെ ഏറ്റുമുട്ടാൻ വരണ്ട. ഞാൻ ആരോടും ഏറ്റുമുട്ടാൻ വരുന്നവളല്ല. പക്ഷേ എന്നെ വല്ലാതെ നിങ്ങൾ ഉപദ്രവിക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് എന്നിൽ നിന്നും ജയിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. നിങ്ങളത് താങ്ങില്ല. എന്നോട് വെറുതെ കളിക്കാൻ നിന്ന ഞാനും വെറുതെ വിടാൻ നിങ്ങളെ ഉദ്ദേശിച്ചിട്ടില്ല. നിങ്ങൾ ആരാണെന്നും നിങ്ങളുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നും എനിക്കും തെളിയിക്കാനൊക്കെ കഴിയും എന്നൊക്കെ പറഞ്ഞ് നിധിയും അങ്ങ് വസുന്ധരയെ അങ്ങ് ഭീഷണി പോലെ അങ്ങ് സംസാരിക്കാൻ കേട്ടോ. എന്നിട്ട് വസുന്ധര പറയുകയാണ്, നിന്നെയും ഗൗതമിനെയും ഞാൻ പിരിക്കുക തന്നെ ചെയ്യും, നീ കണ്ടോടി എന്നും പറഞ്ഞ് വസുന്ധര അവിടുന്ന് അങ്ങ് പോവാണ്. അങ്ങനെ നിധി അങ്ങ് പൊട്ടിക്കരയാണ് കേട്ടോ. കണ്ടില്ലേ അമ്മേ, അവർ എന്തെല്ലാമാണ് പറയുന്നത്, എന്നെക്കുറിച്ച് എന്ത് പറഞ്ഞാലും എനിക്കത് ഒരു കുഴപ്പവുമില്ല. പക്ഷേ ഗൗതം സാറിന് ഞാൻ വിഷം ചേർത്ത ഭക്ഷണം കൊടുക്കുമെന്നൊക്കെ പറയുമ്പോൾ എനിക്കത് സഹിക്കാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ പാറു പറയുകയാണ്, നീ ഇതൊക്കെ ഇപ്പോഴല്ലേ കേൾക്കുന്നത്? ഇതൊക്കെ ഞാൻ ഒരുപാട് അനുഭവിച്ചതാണ്. ഈ വീട്ടിൽ വന്ന് കയറി അന്ന് മുതൽ വസുന്ധര എന്നെ ഒരുപാട് തരത്തിൽ ഉപദ്രവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മോൾ ഇതൊന്നും കാര്യമാക്കണ്ട. ഞങ്ങൾക്കെല്ലാം മോളെ അത്രയ്ക്ക് വിശ്വാസമാണ്. ഞാൻ ഗൗതമിനുള്ള ഭക്ഷണം എടുത്തു തരാം, നീ കൊണ്ടുപോയി കൊടുക്ക്, നിന്റെ കൈ കൊണ്ട് തന്നെ ഗൗതമിന് ഭക്ഷണം കൊടുക്ക് എന്നും പറഞ്ഞ് പാറു ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ട് നിധിയുടെ കയ്യിൽ അങ്ങ് കൊടുക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് ശിവാനി അഭിനയം അങ്ങ് തുടരുകയാണ്. ശിവാനി എങ്ങനെയെങ്കിലും വസുന്ധരയുടെ അടുത്തേക്ക് എത്തിക്കാനുള്ള പ്ലാനാണ് കേട്ടോ രേണുകയുടെയും വസുന്ധരയുടെയും. എന്നിട്ട് ശിവാനിയുടെ അച്ഛൻ അശോകൻ്റെയും ചന്ദ്രയുടെയും നിഖിലിൻ്റെയും ഒക്കെ മുന്നിൽ വെച്ചിട്ട് അഭിനയിച്ചുകൊണ്ട് തന്നെ എന്നെ എല്ലാവർക്കും സംശയമാണ്, ഇപ്പോൾ എനിക്ക് ജീവിക്കണമെന്നില്ല എന്നും പറഞ്ഞ് ഉറക്ക ഗുളിക എടുത്തിട്ട് അങ്ങ് കഴിക്കുകയാണ് കേട്ടോ അവരുടെ മുന്നിൽ വെച്ച് തന്നെ. എന്നിട്ട് പെട്ടെന്ന് തന്നെ അങ്ങ് മരിച്ചതുപോലെ അങ്ങ് ബോധം കെട്ട് വീഴുകയാണ്. അത് കാണുമ്പോൾ അവരെല്ലാവരും അങ്ങ് പേടിച്ചു പോവാണ് കേട്ടോ. എന്നിട്ട് നേരെ ശിവാനിയെയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ്. അങ്ങനെ ശിവാനിക്ക് അപകടമൊന്നും വരാതെ തിരിച്ച് വീട്ടിലേക്ക് തന്നെ വരികയാണ്. അപ്പോഴത്തേക്കും ചന്ദ്രി വിളിച്ച് പറയുകയാണ്.
നിധിയോട്
അതും രേണുക പറഞ്ഞ പ്രകാരം തന്നെയാണ് കേട്ടോ നിധിയെ വിളിച്ച് അറിയിക്കുന്നത്. അങ്ങനെ നിധി അവിടേക്ക് വരികയാണ്. പ്രണവിനെയും കൂട്ടിയിട്ടാണ് വരുന്നത്. അപ്പോഴത്തേക്കും വസുന്ധര ഏർപ്പാടാക്കിയ ഗുണ്ടകളൊക്കെ അങ്ങ് അഭിനയിക്കുകയാണ് കേട്ടോ. അവിടെ ശിവാനി ഇവിടെ ഈ വീട്ടിൽ നിൽക്കാൻ പാടില്ല, ശിവാനി നിന്ന് കഴിഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിലുള്ള പെൺകുട്ടികളൊക്കെ നശിച്ചു പോവും, ഇവളെ കണ്ടിട്ടാണ് അവരെല്ലാവരും പഠിക്കുകയുള്ളൂ, അനുകരിക്കുകയുള്ളൂ, അതുകൊണ്ട് ഇവളെ പോലെയുള്ള വൃത്തികെട്ടവൾ ഇവിടെ താമസിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ബഹളം വെക്കാൻ കേട്ടോ. അതെല്ലാം വസുന്ധര ഏർപ്പാടാക്കിയ ആളുകൾ തന്നെയായിരിക്കും. അങ്ങനെ രേണുകൊക്കെ ഉള്ളോണ്ട് തന്നെ സന്തോഷിക്കുകയാണ് കേട്ടോ. അവർ വിചാരിച്ച കാര്യങ്ങളൊക്കെ സാധിക്കുകയാണല്ലോ. എത്രയും പെട്ടെന്ന് നിധിയെയും ഗൗതമിനെയും വേർപിരിച്ച് എന്റെ മകൾ ശിവാനിയും ഗൗതമും ഒന്നിക്കണം എന്നുള്ള ഉദ്ദേശം തന്നെയാണ് കേട്ടോ. പക്ഷേ അതൊരിക്കലും നടക്കാത്ത ഒരു സ്വപ്നം തന്നെയാണ് രേണുകയുടെ. അങ്ങനെ ശിവാനിക്ക് ഇങ്ങനെ ഒരു അപകടം വന്നു എന്ന് കേട്ടതോടുകൂടി നിധിയും പ്രണവും കൂടി നേരെ വീട്ടിലേക്ക് വരികയാണ്. അങ്ങനെ പ്രണവ് പറയുകയാണ്, തൽക്കാലത്തേക്കാണെങ്കിലും ശിവാനിയെ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുപോവാം. അവിടെ ഞാൻ പറഞ്ഞോളാം വസുന്ധര അമ്മയോടൊക്കെ, ഏട്ടത്തി എന്തായാലും ഇവളെ ഇപ്പോൾ ഈ അവസ്ഥയിൽ ഇവിടെ ഇട്ടുകൊണ്ട് വരണ്ട, കാരണം ഇവൾക്ക് വേറൊരു വീട് റെഡിയാകുന്നത് വരെ നമ്മുടെ കൂടെ താമസിച്ചോട്ടെ പ്രണവ് നിധിയോടങ്ങ് പറയട്ടോ.
എന്നൊക്കെ
അപ്പോൾ ചന്ദ്രി പറയുന്നുണ്ട്, അത് ശരിയാവില്ലല്ലോ, വസുന്ധര വെറുതെ പ്രശ്നമുണ്ടാക്കും, എന്റെ നിധിക്ക് അതൊരു പ്രശ്നമാവുമെന്നൊക്കെ പറയുമ്പോൾ പ്രണവ് പറയുകയാണ്, ഏട്ടത്തിക്ക് ഒരു പ്രശ്നവും വരില്ല, അത് ഞാൻ ഏറ്റു, ഞാൻ സംസാരിച്ചോളാം വസുന്ധര അമ്മയോട് എന്നൊക്കെ പറഞ്ഞിട്ട് വസുന്ധര ആൻറ്റിയോട് എന്ന് പറഞ്ഞിട്ട് പ്രണവ് പറഞ്ഞ പ്രകാരം തന്നെ ശിവാനിയെയും കൂട്ടി പ്രണവും നിധിയും കൂടി ഗൗതമിന്റെ വീട്ടിലേക്ക് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ഉള്ളോണ്ട് തന്നെ അവരെല്ലാവരും സന്തോഷിക്കുകയാണ്. വസുന്ധരയും രേണുകയും ശിവാനിയും ഒക്കെ വിചാരിച്ച കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. ഇനി എത്രയും പെട്ടെന്ന് നിധിയെ ആ വീട്ടിൽ നിന്നും പുകച്ച് പുറത്ത് ചാടിക്കണം എന്നുള്ള ഉദ്ദേശമായിരിക്കും കേട്ടോ. പക്ഷേ അതൊന്നും നടക്കാത്ത ഒരു സ്വപ്നം തന്നെയായിരിക്കും. ഗൗതമിനെയും നിധിയെയും ഒരിക്കലും അവർക്ക് വേർപിരിക്കാൻ കഴിയില്ല. പക്ഷേ പ്രണവിന്റെ ജീവിതത്തിലേക്ക് ശിവാനി വരികയാണ് ചെയ്യാൻ പോകുന്നത്. അങ്ങനെയുള്ളൊരു എപ്പിസോഡാണ് വരാനിരിക്കുന്നത്.